നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Rahul മാങ്കൂട്ടത്തിന്റെ കഷ്ടകാലം തുടങ്ങിയോ? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്നതെല്ലാം ഇലക്ഷൻ പ്രചരണമാണോ? Saritha two point O loaded ആണോ? കേരള രാഷ്ട്രീയത്തിൽ പെണ്ണുങ്ങളുമായി ചാറ്റിംഗിൽ വിദഗ്ധനായ യുവ രാഷ്ട്രീയ നേതാവിന്റെ പേര് പറയാതെ തൊലി ഉരിച്ചു വിട്ടിരിക്കുകയാണ് നടി റിനി ജോർജ്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ റിനിയുടെ പ്രതികരണത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുകയാണ്. ഒന്നാമതായി, എന്തുകൊണ്ട് നിങ്ങൾ ധൈര്യസമേതം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പേരെടുത്തു പറയുന്നില്ല? നിങ്ങളുടെ കയ്യിൽ ചാറ്റ് ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? ഇങ്ങനെ കുറെ പേർ വന്ന പലരുടെയും പേര് പറഞ്ഞും പറയാതെയും മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന വിവരിച്ചിട്ട് പോയിട്ട് ആ വഴി പോയിട്ടുള്ളതല്ലാതെ മറ്റ് ചലനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇത് സി പി എമ്മിന്റെ തുറുപ്പ് ചീട്ടാണെന്നടക്കമുള്ളവർ പറയുന്നവരും ധാരാളമായുണ്ട്. കൂടാതെ ഇത് സി പി എമ്മിന്റെ കളികൾ മാത്രമാണെന്ന് പറയുന്നവരും നിരവധിയാണ്. എന്തായാലും നടി റിനി ജോർജിന്റെ പ്രതികരണം യുവ നേതാവിനെതിരെ തന്നെയാണ്. യുവ നേതാവിനെ കുറിച്ച് ഇവർ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ തോതിലാണ് ചർച്ചയാകുന്നത്. പേര് പറയാതെ തന്നെയുള്ള യുവതിയുടെ ആരോപണം ആരിലേക്കാണ് എന്ന് വ്യക്തവുമാണ്. മുൻപ് ആരോപണങ്ങൾ ഉയർന്നപ്പോൾ who cares എന്ന് പുച്ഛിച്ചു നൽകിയ ഒരു യുവ നേതാവിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ രാഷ്ട്രീയ വിവാദമായി കത്തിപ്പടരുകയും ചെയ്തിരുന്നു. യുവ നേതാവിന്റെ ചാറ്റിംഗ് ശൈലികൾ തന്നെയാണ് സമൂഹത്തെ അത്ഭുതപ്പെടുത്തിയത്. ഇയാൾക്കെതിരെ പലരും പരാതിപ്പെടാത്തത് തെളിവുകളുടെ അഭാവം മൂലമാണെന്നും തെളിവ് നശിപ്പിക്കാൻ അദ്ദേഹം മിടുക്കനാണ് എന്നും റിനി ആരോപിക്കുകയാണ്. ടെലഗ്രാം സ്ക്രീൻഷോട്ട് ചാറ്റ് വഴിയാണ് മെസ്സേജും വീഡിയോ കോളും ഒക്കെ തന്നെ ചെയ്യുന്നത് എന്നും വീഡിയോ കോളിൽ മുഖം കാണിക്കാതെ ഇരുട്ടത്താണ് നിൽക്കുന്നത് എന്നും റിനി വെളിപ്പെടുത്തിയിരുന്നു. റിനിയുടെ വാക്കുകളൊന്ന് കേൾക്കാം. ഇതിനകത്ത് ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കൂടുതൽ പേരും പരാതിയുമായി വരാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തെളിവുകൾ നശിപ്പിക്കാൻ ഈ വ്യക്തി വളരെയധികം മിടുക്കനാണ് എന്നുള്ളതാണ്. അതായത് വളരെ രഹസ്യമായാണ് ചാറ്റുകൾ, നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പോലും പറ്റാത്ത രീതിയിലല്ല. വീഡിയോ കോളിൽ വന്നാൽ പോലും ഒരു പുകമറയിൽ, അതായത് ഒരു ഇരുട്ടിന്റെ മറയിൽ ആണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്താ വെച്ചാൽ പോലും ഇത് ഇയാളാണെന്നത് തോന്നുക പോലും ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും റിനിയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ആ, മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം ഞാൻ ഉപദേശിച്ചായിരുന്നു. അപ്പം നിങ്ങൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ് എന്നെല്ലാം ഞാൻ ഉപദേശിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഏഹ്, പ്രമാദമായ സ്ത്രീപീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു? ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞായിരുന്നു, ഞാനിത് പറയും, ഞാനിത് പറഞ്ഞു കൊടുക്കും, ഞാനിത് കംപ്ലൈന്റ് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ എന്നോട് പോയി പറയ്, പോയി പറയ്. ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയും.
എന്നിട്ട് ആ വ്യക്തിനെ പല സ്ഥാനങ്ങളിൽ എത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയൊരു സംരക്ഷണ സംവിധാനം തന്നെ ഈ വ്യക്തിക്കുണ്ട്. ഇത് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളിൽ പറഞ്ഞതിന് ശേഷവും ആ വ്യക്തിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
എന്തായാലും റിനിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുകയാണ്. ഇലക്ഷൻ അടുത്തല്ലോ, സരിത ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളാണ് അധിക്ഷേപിച്ച് രംഗത്തെത്തുന്നത്. മാത്രമല്ല, ഇടതുപക്ഷത്തിന് വോട്ട് നേടാൻ ഇതിലും വലിയ വികസനം വേറെ ആവശ്യമില്ല, ലാൽ സലാം എന്ന് പറയുന്നവരുമുണ്ട്. ഇനി ആരും വന്നില്ലല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് അമ്മച്ചി വന്നത്. സമാധാനമായി, ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. ഷാഫിക്കല്ല പരാതി കൊടുക്കേണ്ടത്, പോലീസിനാണ് കൊടുക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. സ്വന്തം മോളെ ഇറക്കി മാസപ്പടി പിരിച്ച വിജയൻ ഇതല്ല, ഇതിനേക്കാൾ തരം താണ പരിപാടികൾ ചെയ്യും. കേരള രാഷ്ട്രീയത്തിൽ പെണ്ണിന് വലിയ സ്ഥാനമുണ്ട്. ഇത്രയ്ക്ക് ധൈര്യമുള്ള നീ എന്താ പണ്ടേ കേസ് കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നവരുടെ എണ്ണവും കുറവല്ല. ഏതെങ്കിലും പെണ്ണ് കേസിലോ അവിഹിത ഗർഭത്തിലോ കുടുക്കി ഇട്ടേക്കുക കുമാരപിള്ള സാർ എന്ന് പറയുന്നവർ, അതായത് മുമ്പ് നമുക്കറിയാലോ ഒരു സിനിമയുടെ ഡയലോഗായിരുന്നു. ആ ഡയലോഗ് വഴിയാണ് ഇപ്പോൾ ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. സരിത തളർന്നു കിടക്കുന്നത് ഓർത്താൽ കൊള്ളാം, ആവശ്യം കഴിഞ്ഞ പാർട്ടി കൈയൊഴിഞ്ഞു, ഇപ്പോൾ കുറച്ച് പണം കിട്ടും എന്ന് കരുതി പോണ്ടല്ലോ എന്ന് പറയുന്നവർ നിരവധി ആളുകളുണ്ട്. സഹോദരി, നിങ്ങളൊക്കെ സമൂഹവുമായി വളരെ ബന്ധപ്പെട്ട് കഴിയുന്ന സ്ത്രീകളാണ്. നിങ്ങൾ ഈ പ്രശ്നം ഇതുവരെ ഉന്നയിക്കാതിരിക്കുന്നതിനേക്കാൾ തെറ്റ് ഇപ്പോൾ ഉന്നയിക്കുന്നതിലാണ്. അതും ഒരു പ്രത്യേക വെളിപ്പെട്ട് വെളിപ്പാട് പോലെ കൂട്ടമായി. നിങ്ങളിൽ നിന്നും അറിഞ്ഞിട്ടിടത്തോളം ഇത് അതീവ ഗുരുതരമായ കുറ്റമായി തോന്നുന്നില്ല. നിരപരാധിയായവരെ തകർക്കാൻ ഇറങ്ങി തിരിച്ച ചില സ്ത്രീകളുടെ പാഠം കേരളത്തിന് മുന്നിൽ ഇപ്പോഴുമുണ്ട്. ഏതായാലും സത്യം പുറത്തു വരണം എന്നാഗ്രഹിക്കുന്നു. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ എന്നും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, യാഥാർത്ഥ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ്. ഷാഫി പറമ്പിലിന് സമാധാനമില്ല, ഷാഫി പറമ്പിലിനെതിരെ ആണ് ഷാഫി പറമ്പിലിനോട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. ന്യൂ സരിത ഇത്രയും നേരം ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ ഇതിനി ചൂണ്ടൽ കൊത്തി ഇനി സരിത ടു പോയിന്റ് ഓതായി ഇവിടെ കാണാം. എലക്ഷൻ അടുത്തപ്പോൾ ഇമാതിരി അവതാരങ്ങൾ എത്തുമല്ലോ, വൃത്തികെട്ട രാഷ്ട്രീയമെന്ന് പറയുന്നവരുണ്ട്. ഇലക്ഷൻ അടുക്കാറായി സഖാക്കളുടെ സരിതമാർ ഇറങ്ങി തുടങ്ങിയെന്ന് പറയുന്നവരുടെ എണ്ണവും കുറവല്ല. എന്തായാലും ഇപ്പോൾ രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. രൂക്ഷമായി വിമർശിക്കുന്ന, അതായത് തൊലിയുരിച്ചു വിടുന്നുണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. കാരണം അവർ വ്യക്തമായ വാക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിക്കെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ, മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്ന് പറയുന്നു. ഇപ്പോഴിതാ കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, അതായത് വ്യക്തമായി രാഹുൽ മാങ്കൂട്ടത്തിന് മുൻപ് തന്നെ മറ്റ് ചില ആളുകളും കൂടി ഇവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി എഴുത്തുകാരി ഹണി ഭാസ്കറാണ് അതിനുശേഷം രംഗത്തെത്തിയത്. രാഹുൽ തന്നോട് സോഷ്യൽ മീഡിയയിലൂടെ ചാറ്റ് ചെയ്ത ശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിച്ചുവെന്നും ഹണി ഭാസ്കർ വ്യക്തമാക്കുകയാണ്. മാത്രവുമല്ല, രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിലിന് അറിയാമെന്നും എന്നാൽ അയാളിൽ എത്തുന്ന പരാതികളൊന്നും എവിടെയും എത്താതെ പോകുകയാണെന്നും ഹണി വ്യക്തമാക്കി. രാഹുലിന്റെ ഇരകളിൽ വനിതാ കോൺഗ്രസ് പ്രവർത്തകരുണ്ടെന്നാണ് ഹണി ഭാസ്കറിന്റെ ആരോപണം. രാഹുലിനെതിരെ നിയമ നടപടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മാനനഷ്ട കേസ് നൽകട്ടെ, നേരിടാൻ ഞാൻ തയ്യാറാണ്. രാഹുൽ ഇരയാക്കിയ ഒരുപാട് പേരെ എനിക്കറിയാം. പലരും രാഹുലിനെതിരെ ഷാഫി പറമ്പിലിന് പരാതി നൽകിയിട്ടുണ്ട്, ഹണി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഹണി ഭാസ്കർ രാഹുലിനെതിരെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം നോക്കാം. rahul mamkoothathil അനുഭവം. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിങ്ങളുടെ പെൺവിഷയങ്ങളുമായി വാർത്തകൾ വരും വരെയും എനിക്ക് നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങളൊന്നും തന്നെ അറിവില്ല. അതുവരേക്കും രാഷ്ട്രീയത്തിലെ നിങ്ങളുടെ ഒട്ടും മാതൃകപരമല്ലാത്ത പ്രവൃത്തികളെ കുറിച്ചല്ലാതെ വ്യക്തിപരമായ വിഷയങ്ങളിൽ ധാരണകളും ഉണ്ടായിട്ടില്ല. ഞാൻ ഓരോ യാത്ര പോയി വരുമ്പോഴും യാത്രാ സ്നേഹികളായ മനുഷ്യർ ആ യാത്രയെക്കുറിച്ചും നാടിനെക്കുറിച്ചും യാത്ര പോവാനായി വിവരങ്ങൾ തിരക്കി എപ്പോഴും വരാറുണ്ട്. ഞാൻ പറയാറുണ്ട്, രാഷ്ട്രീയത്തിൽ ആജീവനാന്തകാല ശത്രുക്കൾ രാഷ്ട്രീയ രാഷ്ട്രീയക്കാർക്കിടയിൽ പോലും ഇല്ലാതിരിക്കെ അതൊക്കെയും വിയോജിപ്പുകളായി കാണുന്നത് ഞാൻ. ഇത്ര രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാൾ എന്നോട് മിണ്ടാൻ വന്നാൽ ഉടനെ അതെടുത്ത് അയാൾക്കെതിരെ പോസ്റ്റിട്ട് അധിക്ഷേപിക്കാൻ അത് മെനക്കെടുന്ന വ്യക്തിയല്ല. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും മാന്യമായ ഇടപെടുന്ന മനുഷ്യരോട് മാന്യതയോടെ ഇടപെടാൻ പറ്റും എന്നുള്ളതാണ് എന്റെ രാഷ്ട്രീയ ശരി ബോധം. ഈ ജൂൺ ഒൻപത് ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയം നിങ്ങൾ അന്ന് എന്റെ ഇൻസ്റ്റാ മെസ്സഞ്ചറിൽ ആദ്യമായി വന്നു. എന്റെ ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ച കൊണ്ടായിരുന്നു നിങ്ങളുടെ തുടക്കം. യാത്രയുടെ ഡീറ്റെയിൽസ് തിരക്കിക്കൊണ്ട് ശ്രീലങ്ക പോവാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഒരു മുൻവിധികളും ഇല്ലാതെ നിങ്ങൾക്ക് ഞാൻ അത് വിശദീകരിക്കുകയും ചെയ്തു. ശേഷം നിങ്ങൾ നിലമ്പൂർ ഇലക്ഷനെ കുറിച്ച് ഇടത് സ്ഥാനാർത്ഥി തോൽക്കുമെന്ന് ബെറ്റും വെച്ച് പോയി. രാവിലെ നോക്കിയപ്പോൾ നിങ്ങളുടെ മെസ്സേജുകളുടെ തുടർ തുടർച്ച കണ്ടു. ചാറ്റ് നിർത്താൻ തനിക്ക് ഉദ്ദേശമില്ല എന്ന് അതിൽ നിന്നും എനിക്ക് കോഴിക്കാട്ടം മണത്തതിനാൽ നിങ്ങൾക്ക് റിപ്ലൈ തന്ന നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചില്ല. ഞാൻ മറുപടി തരാത്തത് കൊണ്ട് ആ ചാറ്റ് അവിടെ അവസാനിച്ചു. നിങ്ങളുമായുള്ള എന്റെ ആദ്യത്തെയും അവസാനത്തെയും കമ്മ്യൂണിക്കേഷൻ അതായിരുന്നു. പല വിധത്തിൽ നിങ്ങളുടെ ചൂഷണ ശ്രമങ്ങളെ നേരിട്ട സ്ത്രീകൾ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞത് കൊണ്ടിരിക്കെ അന്നത്തെ എന്റെ ധാരണ തെറ്റില്ല എന്ന് എനിക്ക് ബോധ്യം വന്നെങ്കിലും മാന്യമായി നടന്ന ഒരു സംഭാഷണത്തെ വെച്ച് അധിക്ഷേപിക്കാൻ ഞാൻ മുതിർന്നില്ല. പക്ഷേ ഇന്നലെയാണ് ഞാൻ നിങ്ങൾ എന്നോട് ചാറ്റ് നടത്തിയതിന്റെ പിന്നിലെ അശ്ലീല കഥ ഞാൻ അറിയുന്നത്. അതും യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ ചങ്കുകളിൽ ഒരാൾ വഴി. എന്തുമാത്രം തരം താഴ്ന്ന ഒരുത്തനാണ് എന്ന്. ഈ പോസ്റ്റിന്റെ കാരണവും അതാണ്. നിങ്ങൾ ആ സംഭാഷണത്തെക്കുറിച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ നിങ്ങളുടെ അതേ വിശാല മനസ്കതയുള്ള കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് അങ്ങോട്ട് വന്ന് ചാറ്റ് ചെയ്തു എന്നും ഇത് പതിവാണ് എന്നുമൊക്കെയാണ്. അതിലും എന്നെ ഞെട്ടിച്ച കാര്യം ആ കോഴിക്കാട്ടങ്ങൾക്ക് നടുവിൽ ഇരുന്നാണ് ആ സംഭാഷണം നിങ്ങൾ നടത്തിയത് എന്ന സത്യമാണ്. നിങ്ങൾ എന്തെഴുതി എന്നോ ആര് സംഭാഷണത്തിന് ആദ്യം വന്നുവെന്നോ ആ കോഴിക്കാട്ടങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞതും വിശ്വസിച്ച് കോഴിക്കാട്ടങ്ങളിലെ മറ്റും കോൺഗ്രസ് പ്രവർത്തകർ നിങ്ങളുടെ തോളിൽ നിരന്തരം കൈയിട്ട് നടക്കുന്ന നേതാവ് എന്റെ ഒരു സുഹൃത്തിനോട് ഇക്കാര്യം പറഞ്ഞത് വന്നപ്പോൾ ആ വ്യക്തി കിൻഡിൽ കണക്കിന് തിരിച്ച് മറുപടിയും നൽകി. എന്റെ സുഹൃത്ത് നിങ്ങളുടെ അതേ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളായിട്ട് പോലും നിങ്ങളെ പോലെ ഒരു രാഷ്ട്രീയ മാലിന്യത്തോട് മാലിന്യമാണ് എന്നറിഞ്ഞിട്ടും കൂട്ടുകൂടാൻ ക്യൂ നിൽക്കാൻ മാത്രം അധപതിച്ചിട്ടില്ല എന്റെ രാഷ്ട്രീയ ബോധ്യം എന്ന് തന്നെ മറുപടി നൽകി. സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായുള്ള സംഭാഷണങ്ങളെ ഈ പേവേർട്ടുകൾക്ക് ഇടയിൽ മോശമായി ചിത്രീകരിച്ച് ആളാകുന്ന നിങ്ങളെ സൈക്കോയെ കൂടി ജനം അറിയേണ്ടതുണ്ട്. അതിനാണ് ഈ പോസ്റ്റ്. രാഷ്ട്രീയപരമായി നിങ്ങളോടുള്ള എന്റെ വിയോജിപ്പുകൾ എന്റെ വോളിൽ ഒരു ദയയും ഇല്ലാതെ കടുത്ത ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. നിങ്ങളിലെ വ്യാജനെ കുറിച്ച് നിലമ്പൂർ ഇലക്ഷൻ പോസ്റ്റിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ആ എന്നെ കുറിച്ച് പോലും ഇമാതിരി വഷളത്തരം പറയാൻ ചെറിയ ഉളുപ്പൊന്നും പോരാ എട്ടുകാലി മമ്മൂഞ്ഞെ. ആൾക്കൂട്ടത്തിൽ ഇരുന്ന സ്ത്രീകളെക്കുറിച്ച് ആഭാസം പറഞ്ഞ ലഭ്യച്ചിരി ചിരിക്കുന്ന ഒരുത്തനെ കൂടി ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. നിങ്ങൾ അടുത്തിടപഴകിയിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയിലെ തന്നെ സ്ത്രീകളെ ഓർത്ത് ഭയവും സഹതാപവും തോന്നി. എന്തുമാത്രം അശ്ലീലങ്ങൾ ഈ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കൂട്ടങ്ങൾക്കിടയിൽ നിങ്ങൾ നിങ്ങളോട് നേരിട്ട് ഇടപെട്ട സ്ത്രീകളെ കുറിച്ച് കുറിച്ചോർത്തപ്പോൾ പാടി നടന്നിട്ടുണ്ടാകും. നിങ്ങളോടൊപ്പം സ്വകാര്യത പങ്കിട്ട സ്ത്രീകൾ എന്തുമാത്രം ഭയന്നിട്ടുണ്ടാവും. അതൊന്നും പുറത്തു പറയാതെ ഇരിക്കുന്നത് എന്ന് ഊഹിക്കാൻ പറ്റും. ഇന്നൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക പറഞ്ഞ കാര്യം നിങ്ങളടക്കമുള്ള യൂത്ത് കോൺഗ്രസിലെ സകല പെർവേർട്ടുകളെ കുറിച്ചും വ്യക്തമായ ധാരാള ധാരണ ഷാഫി പറമ്പിലുണ്ടെന്നാണ്. നിയമസഭയിൽ പോയി സ്ത്രീകൾക്ക് വേണ്ടി വലിയ പ്രസംഗം നടത്തുന്ന അയാൾ യൂത്ത് കോൺഗ്രസിലെ സ്ത്രീ ലംബടന്മാർക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊടുത്ത ഒരൊറ്റ പരാതി പോലും ഗൗനിക്കാറില്ല എന്നാണ്. ആ സ്ത്രീ കൊടുത്ത പരാതി പോലും ഗൗനിച്ചിട്ടില്ല എന്നാണ്. കോൺഗ്രസ് പ്രവർത്തക ആയതുകൊണ്ടാണ് മാത്രം അവർ എഴുതാതെ ഇരിക്കുന്നത് എന്നാണ്. എത്ര ഗതികെട്ടിട്ടാവാം ഈ തെമ്മാടിക്കൂട്ടത്തെ കുറിച്ച് എന്നോട് ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും ഷാഫി പറമ്പിലിന്റെ ദിവസം അടുത്തോ അതോ സി പി എമ്മിന്റെ ദിവസം അടുത്തോ അറിയില്ല. എന്തായാലും ഷാഫി പറമ്പിലിനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും രൂക്ഷമായ വിമർശനം. രാഹുൽ മാങ്കൂട്ടത്തിനെ പച്ചയ്ക്ക് വലിച്ചു കീറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രാഹുൽ മാങ്കൂട്ടം കൃത്യമായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൃത്യമായ പ്രതികരണം ആവശ്യമാണ് ഈ ഘട്ടത്തിൽ. ഫണ്ട് മുക്കാലും പെൺവിഷയങ്ങൾക്കും വേണ്ടി അല്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് അന്തസ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഈ പെണ്ണിന്റെ പോസ്റ്റിൽ അല്ലെങ്കിൽ ഒരു പെണ്ണ് ശക്തമായി പറയുന്ന ഈ പോസ്റ്റിൽ മുന്നിൽ ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടമോ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമോ എന്ന് കണ്ടറിയാം.